യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസഖനാശകാനി ധാത്രീ പുമർത്തനിചയസ്യ ച യത്കൃപാ ശ്രീനാരായണം മുനിവരം തമഹം നമാമി. ചെമ്പഴന്തി ഗുരുകുലം വർഷങ്ങളായി നടത്തിക്കൊണ്ടുപോരുന്ന കൺവെൻഷൻ്റെ ഭാഗമായി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന സെമിനാറിൻ്റെ മോഡറേറ്റർ ശ്രീമദ് സൂക്ഷ്മാനന്ദ സ്വാമികൾ, ഈ സെമിനാറിന് സ്വാഗതമാശംസിച്ച ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ അവർകൾ, ഈ സെമിനാറിൽ പങ്കെടുക്കുന്ന ഡോക്ടർ മ്യൂസ് മേരി ജോർജ് അവർകൾ, ശ്രീ സലിൻ മാങ്കുഴി അവർകൾ, കൂടാതെ വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ശ്രീമദ് അഭയാനന്ദ സ്വാമികൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ജിജ്ഞാസുക്കളെ, ഗുരുദേവ ഭക്തരെ, എല്ലാവർക്കും നമസ്കാരം. സ്വാഗത പ്രാസംഗികനും മോഡറേറ്ററും ഈ വിഷയത്തിൻ്റെ പല വശങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. തീർച്ചയായും പ്രാർത്ഥന എന്നുള്ള ആ വാക്ക് ഏത് ഭാഷയിലായാലും നമ്മളിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾ പല ദൈവങ്ങളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും പല രീതിയിൽ ആണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന കൊണ്ട് ആർക്കാണ് എന്താണ് പ്രയോജനം എന്ന് നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾക്ക് ഏറ്റവും ലേറ്റസ്റ്റായി നൂതനങ്ങളായിട്ടുള്ള ചിന്തകളും ആശയങ്ങളും അത് പ്രാവർത്തികമാക്കുവാൻ പ്രേരണ നൽകിയതൊക്കെ ശ്രീനാരായണ ഗുരുദേവനാണ്. ഗുരുവിൻ്റെ കൃതികൾ എല്ലാം ആ രീതിയിൽ പ്രാർത്ഥനകളാണ്. അപ്പോൾ ദൈവസങ്കല്പത്തെക്കുറിച്ചും ഗുരുവിൻ്റെ മറ്റ് ക്ഷേത്രങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലുമുള്ള ദേവതകളെയൊക്കെ ഗുരു പ്രതിഷ്ഠിച്ച് കൊടുത്തിട്ടുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു സംഭവം ഓർമ്മ വരുന്നത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള കുളത്തൂർ ക്ഷേത്രത്തിൽ ഗുരു വിശ്രമിക്കുമ്പോൾ സന്ധ്യ സമയമായി. അവിടെ ദീപാരാധന സമയം. ഇപ്പോൾ ഗുരു അവിടെ ആ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഭക്തരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആണ് ക്ഷേത്രത്തിലെ ദീപാരാധനയ്ക്കുള്ള മണിയടിച്ചത്. മണിയടി കേട്ടതോടുകൂടി തന്നെ ഈ ഭക്തന്മാരെല്ലാവരും ഗുരുവിനെ അവിടെ വിട്ടിട്ട് ഓടി അവിടെ തൊഴാൻ വേണ്ടി പോയി. കർപ്പൂരാര കർപ്പൂരാരാധന തൊഴാൻ വേണ്ടി പോയി. അന്നേരം ഗുരുവിൻ്റെ മുഖത്ത് ഒരു മന്ദഹാസം, ഗുരു ഒന്ന് ഊറി ചിരിച്ചു എന്നാണ്. ഇത് വളരെ അധികം ചിന്തിക്കുന്ന വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥനയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ഭാവി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ കാലങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നാളെ എന്തായിരിക്കും അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വേവലാതിപ്പെട്ടിട്ടാണ് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രാർത്ഥന ഇവിടെ രൂപം കൊണ്ടത്. മനുഷ്യൻ്റെ ദുഃഖങ്ങൾക്കൊരു അറുതി ഉണ്ടാകണം, അതിനൊരു പോംവഴി. അങ്ങനെ ഭാഷയുണ്ടാകുന്നതിന് മുൻപും ദൈവങ്ങളുണ്ടാകുന്നതിന് മുൻപും ഈ രൂപങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപൊക്കെ ആ രീതിയിൽ മനുഷ്യൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ വളരെ വ്യക്തമായി എന്താണ് ഓരോരുത്തരുടെയും സ്വഭാവം, അവൻ്റെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്ന് കോലതിരേശ്വര സ്തവത്തിലൂടെയും അതേപോലെ തന്നെ ദൈവദശകത്തിലൂടെയും ആത്മോപദേശ ശതകത്തിലൂടെയും ഒക്കെ വളരെ ഭംഗിയായി വ്യക്തമായി ഗുരു പറഞ്ഞു വച്ചിട്ടുണ്ട്. അതുതന്നെയാണ് ഗുരു സാധാരണ ആളുകളോടും സംവദിച്ചു കൊണ്ടിരിക്കുന്നതും ഇരുന്നതും. പക്ഷേ അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുവാനുള്ള ഒരു മാനസികാവസ്ഥ ഇല്ലാത്ത ആ ഭക്തന്മാർ, അവരെ സംബന്ധിച്ചിടത്തോളം ഗുരു സാങ്കല്പികമായി നിർമ്മിച്ചു കൊടുത്തിരിക്കുന്ന ആ വിഗ്രഹത്തിൽ, ആ ക്ഷേത്രത്തിൽ നടക്കുന്ന ആരതിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. തന്നെയുമല്ല, ആ കുറച്ച് നിമിഷത്തിലേക്ക് മാത്രമാണ് അവരുടെ മനസ്സ് ഏകാഗ്രമാകുന്നത്. ഏകാഗ്രതയിലൂടെ അവരുടെ മനസ്സ് പൂർണ്ണമായും ശൂന്യമാകുന്നത്. ആ ശൂന്യതയിലാണ് ശരിക്കും അവർക്കൊരു സമാധാനം ലഭിക്കുന്നത്. അത് നമ്മൾക്കോ അല്ലെങ്കിൽ ആ ചിന്തിക്കാത്ത സമയത്ത് ഭക്തന്മാർക്കോ മനസ്സിലാകുന്നില്ല. നമ്മൾ വളരെ ലളിതമായി ചിന്തിച്ചു നോക്കിയാൽ അറിയാം, എവിടെയാണോ നമ്മുടെ ചിന്തകൾ അവസാനിക്കുന്നത്, അത് ബോധപൂർവമോ അബോധപൂർവമോ ആയിരിക്കാം. ചിന്തകൾ അവസാനിക്കുന്നിടത്ത് ആണ് മനസ്സ് ശാന്തമാകുന്നത് എന്നൊരു വസ്തുതയാണ്. എവിടെയാണോ ആ ശാന്തത, ഗുരു അത് ദൈവദശകത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നിൽ അസ്പന്ദമാകണം. അപ്പോൾ നിന്നിൽ അസ്പന്ദമാകുക, ഈ മനസ്സിൻ്റെ വിക്രിയകളെല്ലാം എവിടെയാണോ, ഏത് സെക്കൻഡിലാണോ അവസാനിക്കുന്നത്, അവിടെയാണ് മൗന ഘനാമൃതാബ്ദി, അല്ലെങ്കിൽ നമ്മൾ തേടുന്ന ആത്യന്തികമായിട്ടുള്ള സുഖവും ശാന്തിയും ഉണ്ടാകുന്നത്. അതിനുവേണ്ടിയായിരുന്നു ഗുരു ഈ പ്രവൃത്തികളൊക്കെ ചെയ്തത്. ബാഹ്യമായി നമ്മൾ പറയും ഗുരു സാമൂഹികമായിട്ടുള്ള ഒരു നവോത്ഥാനത്തിന് വേണ്ടി കുറച്ച് കർമ്മങ്ങൾ ചെയ്തു, അത് ഉപരിപ്ലവമായിട്ടുള്ള കാര്യം മാത്രമാണ്. പക്ഷെ ഗുരുവിൻ്റെ ജീവിതത്തിലുടനീളം ഗുരുവിൻ്റെ കൃതികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, ഗുരുവിൻ്റെ ചിന്തകളുടെ ഗരിമ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ മനസ്സിലാകും ഗുരു പ്രവർത്തിച്ചത് നമ്മളെപ്പോലെയുള്ള, അല്ലെങ്കിൽ ആർക്കൊക്കെയാണോ മനസ്സിന് അസ്വസ്ഥതയുള്ളത് ആ മനസ്സിനെ ശാന്തമാക്കുവാനുള്ള ടെക്നിക്കുകൾ ഗുരു പറഞ്ഞു തന്നു. പക്ഷേ അത് നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളുവാൻ കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ ആ ഒരു തലത്തിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾക്കിപ്പോഴും നമ്മുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ, ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ നമ്മുടെ പ്രാർത്ഥന കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ മനസ്സിനെ മഥിച്ചുകൊണ്ടിരിക്കുന്ന ജന്മജന്മാന്തരങ്ങളായി, അല്ലെങ്കിൽ നമുക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ നമ്മളെ ഏറ്റവും കൂടുതൽ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ഷഡ്വൈരികളെ, കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യാദികൾ, ഇതാണ് നമ്മുടെ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ഇല്ലായ്മ ചെയ്യുക, അടിച്ചമർത്തുക എന്നുള്ളതല്ല, മറിച്ച് അറിവ് ഉപയോഗിച്ച് ഇതിനെ അതിവർത്തിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മളുടെ ഈ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ മനസ്സിനെ നിരീക്ഷിക്കുന്നതിലൂടെ, മനസ്സിനെ ഒബ്സർവ് ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നതും ആ ഒരു രീതിയിലുള്ളൊരു ധ്യാനമാണ്. അപ്പോൾ ധ്യാനത്തിൻ്റെ ആഴങ്ങളിൽ അവിടെ യാതൊരുവിധ ചിന്തകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ നമ്മുടെ മോഡറേറ്റർ സൂചിപ്പിക്കുകയുണ്ടായി സുഷുപ്തിയെക്കുറിച്ച്. ആ സുഷുപ്തി എന്ന് പറയുന്നത് ഈ ഒരു അവസ്ഥ തന്നെയാണ്. അതൊരു അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗുരു ആത്മോപദേശ ശതകത്തിൽ അതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ആലോചിച്ചു നോക്കിയാൽ എല്ലാവരും ആ അനുഭവശാലികളാണ്. നമ്മൾ ഓരോരുത്തരും അനുഭവശാലികളാണ്. എന്തിൻ്റെ? സത്യത്തിൻ്റെ. പക്ഷെ നമുക്കെന്ത് സംഭവിക്കുന്നില്ല? അവിടെ നമ്മൾ ശരിയായ രീതിയിൽ അതിനെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ആ ശരിയായ രീതിയിലുള്ള മനസ്സിലാക്കൽ, തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. പുറത്തല്ല അന്വേഷിക്കേണ്ടത്, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അകത്തുള്ള ആ ചൈതന്യത്തെ, ആ ചൈതന്യത്തെ തേടിയാണ് ഈ പ്രഹർഷേനയുള്ള പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് അറിയുന്നില്ല. കസ്തൂരിമാനിൻ്റെയൊക്കെ കഥകൾ മഹർഷിമാരത് സൂചിപ്പിച്ചത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ന് തുടങ്ങിയാലും ഇപ്പം നമ്മൾക്ക് ഇത്രയും മോഡേൺ എഡ്യൂക്കേഷൻ, ടെക്നോളജി ഒക്കെ ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. അതൊരു രീതിയിൽ മറ്റൊരു രീതിയിൽ വീണ്ടും വീണ്ടും സങ്കീർണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എത്രമാത്രം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിച്ചാലും അത് പുറത്തുനിന്ന് കൊടുക്കുന്ന ഒരു ഡേറ്റ അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊടുക്കുന്ന ആ ഇൻഫർമേഷൻ സരിച്ച് അനുസരിച്ച് മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. പക്ഷെ നമ്മളിലുള്ള ആ സ്വബോധം, നമ്മളിലൊക്കെയുള്ള ഒരു ചേതനയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഞാനെന്ന ഒരു ഭാവമുണ്ട്. ഈഗോ അല്ല, മറിച്ച് ജാഗ്രത്തിലും സ്വപ്നത്തിലും സാക്ഷിയായിട്ട് ഇപ്പം നമ്മൾ കണ്ണു തുറന്നിരിക്കുമ്പോഴും ഇതിനെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മാറാത്ത ഒന്നുണ്ട്. ഗുരു അതിനെ വിലമതിയാത്ത വിളക്കെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ വിളക്ക് ഇവിടെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളതിനെയെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രശ്നം മറ്റെവിടെയുമല്ല, പ്രശ്നം നമുക്കിവിടെയാണ്, ഈ ജാഗ്രത അവസ്ഥയിലാണ്, ഈ ഉണർന്നിരിക്കുമ്പോഴാണ്. ഈ ഉണർന്നിരിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ ഇങ്ങനെ ഓടുകയാണ്.
അവൻ അത് ദൈവത്തിൻ്റെ പേരിൽ അത് ഒരു മതം അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിൽ അങ്ങ് പോകുന്നു. ടെൻഷൻ കൂടുമ്പോൾ ഇപ്പോൾ സ്മോക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സ്മോൾ അടിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവൻ്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം. താൽ അവൻ്റെ മനസ്സിനെ അവന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് യാന്ത്രികമായിട്ട് അവൻ അതിലേക്ക് അഡിക്റ്റ് ആകുകയാണ്. ഇന്ന് നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ റിപ്പോർട്ടുകൾ പറയുന്നത് നാൽപ്പത് ശതമാനത്തിലധികം പേർ ഇന്ന് മയക്കുമരുന്നിന് അടിമകളാണെന്നാണ്. നമ്മളുടെ മോഡേൺ സയൻസ് അത്ര ഉത്ത ഉത്തമമാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ഈ പഠിപ്പുള്ള കുട്ടികൾ അല്ലെങ്കിൽ ജോലിയുള്ളവരൊക്കെ ഈ മയക്കുമരുന്നിന് അടിമകളായി മാറുന്നത്? എവിടെയോ എന്തോ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. പാരൻസിനായാലും ഇപ്പോൾ സ്പിരിച്വൽ ലൈനിലുള്ളവരായാലും ശരി, മെറ്റീരിയൽ ലൈനിലുള്ളവരായാലും ശരി, ഇവിടെയൊക്കെ എന്തൊക്കെയോ സംതിങ് മിസ്സിങ് അല്ലേ, നമുക്ക് എവിടെയോ നഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഭൗതികമായിട്ടുള്ള വിദ്യ വിദ്യ നേടുമ്പോഴും അവിടെയും അവരാഗ്രഹിക്കുന്നതും ഈ ഒരു ശാന്തിയിലേക്ക് മനുഷ്യന് അവന് ആത്യന്തികമായൊരു സുഖം പ്രദാനം ചെയ്യുവാൻ ഉള്ള ഒരു വെപ്രാളമാണ്, അവനുള്ള ഒരു അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൻ ഓരോ രാ ഗ്രഹങ്ങളിലേക്കും അവന് എന്തെല്ലാം രീതിയിൽ ഇതിനെല്ലാം എക്സ്പ്ലോയിറ്റ് ചെയ്ത് ആ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാഹ്യമായിട്ട് ഉള്ള പദാർത്ഥങ്ങളുടെ അത് ഗുരു അത് സൂചിപ്പിച്ചു, ബുദ്ധേഹേ വൈകല്യജനകം മദ്യം, ബുദ്ധിക്ക് വൈകല്യമുണ്ടാക്കുന്നതാണ് മദ്യം എന്ന് പറയുന്നത്. ഈ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ബുദ്ധിക്ക് വൈകല്യം ഉണ്ടാക്കുന്ന എല്ലാം മദ്യമാണ് ഗുരുവിൻ്റെ ഭാഷയിൽ. അപ്പോൾ ഇത്രമാത്രം നമ്മുടെ സയൻസും എഡ്യൂക്കേഷനും ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ, ഈ വളർന്നു വരുന്ന തലമുറ അതിന് അഡിക്റ്റായിരിക്കുന്നത്? തിരിച്ചറിയുന്നില്ല. ഈ തിരിച്ചറിയാതെ നമ്മൾ എത്രമാത്രം ആധ്യാത്മികമായിട്ടോ ഭൗതികമായിട്ടോ നമ്മൾ അഡ്വാൻസ് ആയി എന്ന് വിചാരിക്കുമ്പോഴും നഷ്ടപ്പെടുന്നത് നമുക്ക് ഓരോരുത്തർക്കുമാണ്. അപ്പം ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ ജാഗ്രത അവസ്ഥയിൽ ഈ വക കാര്യങ്ങൾ തിരിച്ചറിയാതെ നമ്മളിങ്ങനെ യാന്ത്രികമായി ജീവിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾക്ക് ആധ്യാത്മികത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഉട്ടോപ്യൻ തിയറി ഒന്നുമല്ല, അത് നമ്മുടെ ലൈഫാണ്. ഈ ജാഗ്രത അവസ്ഥയിൽ മനുഷ്യന്, മനുഷ്യൻ മാത്രമല്ല, അവൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ ജീവജാലങ്ങളും പ്രകൃതി ഉൾപ്പെടെ നല്ലതായിരിക്കണം, ശാന്തമായിരിക്കണം, സുഖമായിരിക്കണം.
അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥ, ഒരു തിയറി ഇവിടെ നിലനിൽക്കുമ്പോൾ അതെന്തുകൊണ്ട് നമുക്ക് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല? അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, അതിന് വിഘാതമായി നിൽക്കുന്നത് പുറത്തുള്ള എന്തെങ്കിലും ആണോ, അതോ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുള്ള അദൃശ്യമായിട്ടുള്ള ചീത്ത ശക്തികളാണോ? നമ്മൾ തിരിച്ചറിയണം. അതല്ലാതെ ഏതെങ്കിലും ഒരു സമയത്ത് ഇതെല്ലാം പുറത്ത് നിൽക്കുന്ന ഒരു ഈശ്വരൻ നമുക്ക് കൊണ്ടുതരും എന്ന് ആരും പറഞ്ഞിട്ടില്ല. സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവനും എങ്ങും അത് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഗുരു പറഞ്ഞത് നിന്റെ യഥാർത്ഥ സത്തയെ, ഭാവത്തെ തിരിച്ചറിയുക, നീ ജീവിക്കുക. അതിന് ദൈവമെന്നുള്ള പേരും പരമ്പൊരുളെന്നും പരബ്രഹ്മമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യന് കുറച്ച് ചിന്തിക്കുവാനും, പ്രത്യേകിച്ച് മുൻവിധികളില്ലാതെ കാര്യങ്ങളെ കാണുവാനും വിലയിരുത്തുവാനും അത് സ്വാംശീകരിക്കുവാനും നമുക്ക് സാധിക്കണം. പലപ്പോഴും സ്വാംശീകരണം നടക്കുന്നില്ല. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെയാണ്. പ്രത്യേകിച്ച് നമ്മൾ സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിലും അത് തന്നെയാണ് ഇപ്പം നടക്കുന്നത്. അപ്പം നമ്മൾ ഒരു കയ്യിൽ നമ്മുടെ കയ്യിൽ മൊബൈലുണ്ടാവും, നമ്മൾ യാന്ത്രികമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞുങ്ങളെയാണെങ്കിലും അവർക്കും ആ കുഞ്ഞ് ഭക്ഷണം കഴിക്കണമെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കണമെന്നാണ് അമ്മയുടെ വിചാരം. അത് യാന്ത്രികമായി അത് കഴിക്കുകയാണ്. ആ ശീലം വലുതാകുമ്പോഴും തുടരുകയാണ്. നമ്മളൊരു സദ്യക്ക് കയറി കഴിഞ്ഞാൽ ആക്രാന്തം പിടിച്ച് എന്തൊക്കെയോ കഴിക്കും. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് നമ്മൾ കുറ്റം പറയുകയാണ്. ഈ സമയത്ത് നമ്മളുടെ ഈ കഴിച്ച ഭക്ഷണം ശരിയായ രീതിയിൽ ചവച്ചരച്ച് കഴിക്കാത്തത് കൊണ്ട് ആ ദഹനം കുറച്ച് പ്രശ്നമുണ്ടാകും, ദഹനക്കേട് സംഭവിക്കും. ഇതേപോലെയാണ് ചില ആശയങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അതെങ്ങനെയൊക്കെ നമ്മുടെ ബ്രെയിനിൽ റെക്കോർഡ് ചെയ്യും, പിന്നെ അത് നമ്മൾ പറഞ്ഞുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അതിന് ആ ഒരു അസിമിലേഷൻ നടന്നിട്ടുണ്ടാവില്ല. ഇതാണ് പ്രശ്നം, ഈ ദഹനക്കേട്. അറിവിൻ്റെ അറിവ് നമ്മൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ അടിച്ച് അകത്ത് കയറ്റുന്നു, അതിനെ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തൊക്കെ പ്രയോഗിക്കുന്നു. നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പോലും അത് നമുക്ക് സ്വാംശീകരിച്ച് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ള ഇതാണ് ഒരു ഭീകരമായൊരവസ്ഥ. അപ്പം ഇവിടെയാണ് തിരിച്ചറിവുണ്ടാകേണ്ടത്. ഗുരു വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു തിരിച്ചറിവാണ്, സ്വാതന്ത്ര്യം. അപ്പോൾ മറ്റ് പല വിശ്വാസങ്ങൾ അന്ധമായാലും വിശ്വാസങ്ങളെല്ലാം അന്ധമാണ്, ഏത് വിശ്വാസവും അന്ധമാണ്. പക്ഷേ ഇത് കണ്ണ് തുറന്ന് നമുക്ക് കാണാൻ പറ്റണം. മുൻവിധികളില്ലാതെ നമുക്കിതിനെ ഓരോന്നിനെയും വിശകലനം ചെയ്ത് ഓരോന്നതായി അവയവം പിരിച്ച് വേറാക്കണം, അല്ലെങ്കിൽ ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുക്കണം. ആ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിൽ എപ്പോഴും പ്രകാശിച്ചുകൊണ്ട് എല്ലാത്തിനെയും പ്രകാശിച്ചു പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ചൈതന്യത്തെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ആ തിരിച്ചറിവിലൂടെ നമുക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മൾ തേടുന്ന ആ ശാന്തി, സമാധാനം, സുഖം നമുക്ക് കിട്ടുകയാണ്.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ചൊരു പ്രോസസ്സിലൂടെ പ്രാർത്ഥനയിലൂടെ പോകണമെന്നില്ല. പക്ഷെ പ്രാർത്ഥന കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നമുക്ക് എത്തിപ്പെടേണ്ടത് ഈ മനസ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള ശാന്തതയാണ്. അതിനുവേണ്ടി ഒരുപാട് സപ്രഷൻസ് പലരും കൊടുക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും നീ ഇന്നതുപോലെ ചെയ്യണം, ഇന്നതുപോലെ ചെയ്യണം, അത് നോക്കരുത്, ഇത് കാണരുത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവിടെയൊന്നും. അതുകൊണ്ടാണ് നമ്മുടെ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറഞ്ഞ ഒരാൾ തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയക്കാരനാണ്, നിരീശ്വരവാദിയാണ് പൊതുവേ. അദ്ദേഹം ഒരിക്കലൊരു സത്യം പറഞ്ഞു. അതായത് കോവിലിരിക്കുന്ന ഈശ്വരൻ സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവിടെ ആരും പോകില്ല. ശരിയാണ് അല്ലേ? ഈ കോവിലിരിക്കുന്ന ഏത് കോവിലും, അത് ഹിന്ദുവിൻ്റെയോ മുസ്ലിമിൻ്റെയോ ഇസ്ലാ ക്രിസ്ത്യൻസിൻ്റെയോ ഒന്നുമല്ല, കോവിൽ എവിടെയാണോ ഉള്ളത് അവിടെയാണ് ഈശ്വരൻ ഇരിക്കുന്നത് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ പോകുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ ഇരിക്കുന്ന ഈശ്വരൻ സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒരു മനുഷ്യനവിടെ പോകത്തില്ല. എന്തുകൊണ്ടാ? നമ്മുടെ സ്വാർത്ഥതകളാണ് നമ്മൾ അവിടെ ചെന്ന് പറയുന്നത്, എനിക്കിത് നടത്തി തരണം. അത് പ്രാർത്ഥനയൊന്നുമല്ല, അത് നമ്മൾ കൈക്കൂലി കൊടുക്കുന്ന പോലെ അല്ലേ? നമ്മൾ പലപ്പോഴും അമ്പലങ്ങളിൽ ഇത് തന്നെയാണ് കൈക്കൂലി കൊടുക്കുന്നത്. ഭഗവാനെ എനിക്കിത് ചെയ്തു തന്നാൽ ഞാൻ ഇന്നത് ചെയ്തേക്കാം. അത് പ്രാർത്ഥനയുടെ ഇതൊന്നുമല്ല, അത് ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയിൽ മനസ്സിൻ്റെ ചില ഏകാഗ്രത കൊണ്ട് അല്ലെങ്കിൽ മനസ്സിൻ്റെ ചില സംഭവങ്ങൾ നടക്കുന്നൊരു കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായും ഇത്രയും അഡ്വാൻസ് ആയിട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സയൻസ് ഇത്രയും പുരോഗമിച്ചെന്ന് പറയുമ്പോൾ, മനുഷ്യൻ ഒരുപാട് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയെന്ന് പറയുമ്പോൾ, അവൻ അവൻ്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെ അവൻ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. സൈക്കോളജി, ഇപ്പോൾ വെസ്റ്റേൺ സൈക്കോളജീനെയാണ് നമ്മൾ സൈക്കോളജിയായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. അവർ പറയുമ്പോഴാണ് നമ്മൾ പല മരുന്നുകൾ കഴിക്കുകയും പല പല കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ ഗുരു എത്രയോ വലിയ സൈക്കോളജിസ്റ്റായിരുന്നു. മനസ്സിനെ അപഗ്രഥിക്കുന്ന കാര്യങ്ങളാണ് ഇതിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. ദൈവദശകമായാലും ആത്മോപദേശ ശതകമായാലും ഏത് കൃതികളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മനസ്സിൻ്റെ അപഗ്രഥനമാണ്. മനസ്സാണ് പ്രശ്നം, വേറെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ മനസ്സിനെ കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റണമെങ്കിൽ ഒരു ശാന്തത, ശരിക്കുമുള്ള ഒരു നിരീക്ഷണം, അതൊരു ധ്യാനമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ നമ്മൾ ആഴത്തിൽ പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു ഊഹം. അപ്പോൾ പ്രാർത്ഥന, നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, ഇനി വേറെ രണ്ടുപേരുടെയൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് നമ്മുടെ മനസ്സെവിടെ നിൽക്കുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ എവിടെയാണ്, നമുക്ക് എങ്ങനെയാണത് പരിഹരിക്കേണ്ടത്, ഗുരുവിൻ്റെ ആശയങ്ങൾ ഉപയോഗിച്ച് അതിനെ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കുവാനുള്ള ഒരു ധൈര്യം അത് മറ്റ് ബാഹ്യമായിട്ടുള്ള ഒരു പ്രേരണകളുമില്ലാതെ നമുക്ക് ആ ഒരു ധൈര്യം ഉണ്ടോ എന്നുള്ളതാണ്. പലപ്പോഴും പലർക്കും ആ ധൈര്യമില്ല. മനസ്സിനെ ഫേസ്ഡ്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആയാലും ചിന്തയുടെ ആയാലും എല്ലാത്തിനെയും നമുക്ക് മുഖാമുഖം നോക്കുവാൻ, കാണുവാൻ നമുക്ക് ഭയമാണ്. ആ ഭയത്തെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഈ പ്രാർത്ഥനയുടെ, പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മഹർഷിമാർ പണ്ടേ തന്നെ നമുക്ക് തന്നിട്ടുള്ള ഒരു രീതിയാണ്, സ്വാതന്ത്ര്യമാണ്. അതിനകത്തേക്ക് നമുക്കെല്ലാവർക്കും ഒന്ന് പിച്ചവച്ചടുക്കാം. അതിന് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.